Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി പഞ്ചാബി പാർട്ടി വെയർ ഷോളുകൾ. ഇപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞ് വെഡിങ് സീസണായി കുറേ ആൾക്കാരെ എൻക്വയറി ചെയ്യുന്നുണ്ട്. അതും ഷോളുകൾ ഇരുപത് മുപ്പത് പീസിനുള്ള ആൾക്കാർ നമ്മളോട് എൻക്വയറി ചെയ്യുന്നുണ്ട്. അവർക്ക് എല്ലാവർക്കും ഇങ്ങനെ ഒരേപോലെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ ആദ്യത്തെ മോഡൽ ഇപ്പോൾ പുതിയ വന്നതിന്റെ ഷോൾ കാണിക്കട്ടോ. ഇതാണ് ഫസ്റ്റ് മോഡൽ വരുന്നുള്ളത്. അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്, നല്ല നീളം വീതിയുള്ള ഒരു പാർട്ടി വെയർ ഷോളാണ്, പഞ്ചാബി ഷോളാണ്, പ്യൂർ പഞ്ചാബി ഷോളാണ്. കംപ്ലീറ്റ് അതിലേക്ക് മിററും അതേപോലെ തന്നെ പേളും ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ് കേട്ടോ.
ഇതൊക്കെ പിന്നെ ഇതെല്ലാ കളേഴ്സിലും ഉണ്ട്. ഇന്ന കളറിനൊന്നല്ല, ഏത് കളറിനും.
എല്ലാ ഇന്ന കളർ എന്നില്ല, എല്ലാ കളേഴ്സിലും ഇത് ഇടാം. കാരണം വെച്ചാൽ എല്ലാ കളറും ഇതിലുണ്ട്. നിങ്ങൾക്ക് ഏതാണ് ഇതിൽ ഇഷ്ടപ്പെടുന്നത് അതേ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. എന്ന് വെച്ചാൽ ആ ഇത് പിന്നെ കണക്കില്ല, കാരണം ഇത് ഈ ഷോള് വന്നതിന് കണക്കില്ല, അത്രയും ഡിമാൻഡാണ് ഈ ഷോളിന്.
നമ്മൾ എത്രാമത്തെ കൊണ്ടുള്ള ഈ ലിസ്റ്റ്
എല്ലാവർക്കും ഈ ഷോൾ വേണം. കാരണം ഇത് നിങ്ങൾക്ക് ഏത് പ്ലെയിൻ ചുരിദാർ വരെ ഇട്ടിട്ട് നിങ്ങൾക്ക് അതിലേക്ക് ഈ ഷോൾ ഇട്ട് കഴിഞ്ഞാൽ അതൊരു പാർട്ടി വരെ ലുക്കാണ്. ചിനോണാണ് മെറ്റീരിയൽ വരുന്നത്. ഷോളിന്റെ മെറ്റീരിയൽ വരുന്നത് ചിനോണാണ് കേട്ടോ. നല്ല അടിപൊളി ചിനോൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല കളർഫുൾ ആയിട്ടുള്ള, അതായത് ഒരു പഞ്ചാബി കളർഫുൾ ആയിട്ടുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്. ഈ ഷോൾ ഒരെണ്ണം മാത്രം മതി നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രസ്സ് പാർട്ടി വെയർ ആക്കാൻ. അപ്പൊ ഇതാണ് ഇത് ഏറ്റവും പുതിയ കളക്ഷൻസ് ആണ് ഇതെല്ലാം. ഇത് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് മെസ്സേജ് അയക്കുക. വളരെ ലിമിറ്റഡ് സ്റ്റോക്സേ ഉള്ളൂ. ഇതൊക്കെയാണ് ഇന്നത്തെ ഡിസൈൻ, ഏറ്റവും പുതിയ ഡിസൈനുകളാണ് ഇതെല്ലാം. നല്ല നീളവും വീതിയുള്ള അടിപൊളി ഷോളുകളാണ്, നല്ല ഭംഗിയുള്ള ഷോളുകളാണ് കേട്ടോ. അടിപൊളി പാർട്ടി വെയർ ഷോളാണ്. ഒന്നും കൂടി അങ്ങോട്ട് വരും. കംപ്ലീറ്റ് മിറർ വർക്കാണ്, ഫുള്ളായിട്ട് മിറർ വർക്കും അതേപോലെ തന്നെ പേളും വർക്കുള്ള അടിപൊളി ഷോളുകളാണ്. നിങ്ങൾക്ക് ഏത് ഡ്രസ്സിനും ഇത് മാച്ച് ചെയ്യാം. ഒരു ഡ്രസ്സിന് ഇന്ന ഡ്രസ്സിന് ഇന്ന കളർ എന്നില്ല, നിങ്ങൾക്കൊരു കളർഫുൾ ആയിട്ടുള്ള ഷോളുകൾ നിങ്ങൾക്ക് ഇടാം. നെക്സ്റ്റ്, ഇതിന് മുമ്പ് എത്രയോ വീഡിയോസ് ഇതിന്റെ ചെയ്തിരുന്നു. കാരണം വെച്ചാൽ അത്രയും സ്റ്റോക്കുകളാണ് വന്നിട്ടുള്ളത്.
ഇതിൽ വന്ന മോഡൽസും ഉണ്ട് ഇതിലല്ലേ?
അതേപോലെ തന്നെ അതെ ആ കാരണം ഇത് ഇന്നത്തെ ഡിസൈനാണ്, ഇന്നത്തെ സ്റ്റോക്കാണ് ഇത് ഉള്ളത്. കഴിയുന്നത് പെട്ടെന്ന് തന്നെ, കാരണം കളർ നിങ്ങൾക്ക് ചോയ്സ് ഉണ്ടെങ്കിൽ, ഇതിൽ കളർ ചോയ്സ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാം,
അപ്പൊ ഇതിന്റെ അറ്റത്തുള്ള ഈ കളറ് ചുരിദാർക്ക് ഏറ്റവും ബെറ്റർ.
എത്ര ബെറ്റർ ആയിരിക്കും.
ഓരോന്നിനും സെപ്പറേറ്റ് കളറാണ് ഓരോ ഷർട്ടും.
യെസ്, അപ്പം ഇതിൽ ഏതെങ്കിലും കളർ ചോയ്സ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യാം. കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പൊ കളർ എന്ന് വെച്ചാൽ ആദ്യം ആരാണോ നമുക്ക് പേയ്മെന്റ് ചെയ്യുന്നത് അവർക്കാണ് കൊടുക്കുക.
അതെ, കണ്ടോ, ഇതൊക്കെ ഈ പീകോക്ക് ബ്ലൂ ഇതിന്റെ നല്ല ഭംഗിയുണ്ട്.
അതെ, കാരണം ഈ ഷോളിന്റെ ഈ അവൈലബിലിറ്റി നമുക്ക് കുറെ ഗ്യാരണ്ടി ഒന്നും പറയാൻ പറ്റില്ല. നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എടുക്കാം. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ്.
ഇതിൽ പതിമൂന്ന് ഡിസൈൻ ഉണ്ട് ഇപ്പം വന്ന. കണ്ടോ, ഇതൊക്കെ വൈറ്റിക്ക് നല്ല ഭംഗിയാണ്.
ഒക്കെ യെസ്, ഒക്കെ ലിമിറ്റഡ് സ്റ്റോക്സ് ആണ്. കഴിയുന്നത് പെട്ടെന്ന് തന്നെ നിങ്ങൾ മെസ്സേജ് ചെയ്യുക.
നല്ല ഭംഗിയുള്ള കളർഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി ഷോളുകളാണ് കേട്ടോ. നല്ലൊരു പ്യുവർ പഞ്ചാബി ഷോളാണ്. ശരിക്കും ഇത് പഞ്ചാബിൽ നിന്ന് വരുന്ന ഷോളാണ്. കല്യാണത്തലേന്ന് രംഗോളിക്കും അതേപോലെ തന്നെ കല്യാണത്തലേന്നൊക്കെ എല്ലാവരും എന്താ പറയാ, നിങ്ങൾക്ക് രംഗോളി ചെയ്യുന്നുണ്ടെങ്കിൽ നല്ലൊരു ചോയ്സ് ആണ് ഇത് കേട്ടോ.
രംഗോലിക്ക് അത് കഴിഞ്ഞിട്ടും ഇടാൻ പാട്ടിയായിട്ട്.
അതെ, പാർട്ടി വെയറിന് എപ്പോഴും ഇടാതെ ഇത് ഏത് ഏത് ഡ്രസ്സിനും നിങ്ങൾക്ക് ഇടാൻ പറ്റിയ ഷോളാണ്.
ഞാൻ നാല് ഷോള് പറ്റിച്ചിട്ടുണ്ട്.
അടിപൊളി ഡിസൈനാണ്, നല്ലൊരു കളർഫുൾ ഷോളാണ്. നിങ്ങൾക്ക് ഏത് കളറിന് ഇടാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഷോളുകളാണ് കേട്ടോ. കാരണം കുറേ ആയി ഇതിൻ്റെ ഞങ്ങൾ വീഡിയോ ചെയ്യാത്തത്, കാരണം അത്രയ്ക്ക് ഞങ്ങൾ തിരക്കിലായിരുന്നു. നോമ്പിനും സീസൺ തിരക്കിലായിരുന്നു.
സീസൺ അല്ലായിരുന്നു, അതിൻ്റെ തിരക്ക്.
അതുകൊണ്ട് ഷോളുകളുടെ ഒന്നും വീഡിയോസ് ഞങ്ങൾ ചെയ്തിട്ടില്ല. ഇപ്പൊ എല്ലാവരും ചോദിക്കുന്നുണ്ട്, എല്ലാവർക്കും വേണ്ടത് മുപ്പത് നാൽപ്പത് പീസസ് ആണ്. എന്ന് വെച്ചാൽ ഒന്നായിട്ട് ഇടാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുള്ള ഷോളുകളാണ്, അടിപൊളി ഷോളുകളാണ് കേട്ടോ. ഈ ഒരു ഷോൾ മാത്രം മതി നിങ്ങളുടെ ഡ്രസ്സ് ഒരു കളർഫുൾ ആവാൻ. അടിപൊളി ഷോളുകളാണ്, നല്ല ഭംഗിയുള്ള ഷോളുകളാണ് കേട്ടോ. നല്ലൊരു ഡിസൈനാണ് എല്ലാം. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ ഡിസൈൻസ് ഇന്നത്തത്. അടിപൊളി ക്വാളിറ്റി ഷോളുകളാണ് കംപ്ലീറ്റ്. ഇത് ഒറിജിനൽ പേളും ഒറിജിനൽ മിററാണ് കേട്ടോ. കംപ്ലീറ്റ് ഇത് പ്ലാസ്റ്റിക് ഒന്നുമല്ല, നല്ല ഫുള്ള് പേസ്റ്റിംഗ് ആണ്, അടിപൊളി പേസ്റ്റിംഗ് ആണ് കേട്ടോ.
ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്തു.
അതെ, പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. നിങ്ങൾ കോൾ ചെയ്യരുത് പ്ലീസ്, ദയവായി കോൾ ചെയ്യരുത് ആരും.
കാരണം
സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മാത്രം മതിയേ.
കാരണം കൂടുതൽ സ്റ്റോക്ക് ഉണ്ടല്ലോ, ഓരോരുത്തരുടെ കുറേ ക്വാണ്ടിറ്റി ചോദിക്കുന്നുണ്ട്.
അതെ, ഇതാ അടിപൊളി ഷോളാണ്, നല്ലൊരു കളർഫുള്ള് ഫ്ലൂറസെന്റ് മസ്റ്റാർഡ് അടിപൊളിയാണ്, നല്ല ഭംഗിയാണ്.
മസ്റ്റാർഡ് യെല്ലോ ഒക്കെ പറ്റും
ഏത് കളറിനും നമുക്ക് ഇടാം,
പറ്റും. ലാസ്റ്റ് ഒരു വെറൈറ്റി അല്ലേ?
ഒരു വെറൈറ്റിയാണ്. ഒക്കെ നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളുകളാണ്. ഫുള്ളായിട്ട് പ്യൂർ മിററും അതേപോലെ തന്നെ പേളും കൊണ്ടുള്ള ഡിസൈനാണ്. നല്ല ഹെവിയാണ് കേട്ടോ, വെയിറ്റ് ഉള്ള ഷോളാണ്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ഷോളിന്റെ കളക്ഷൻസ്. ഇതുപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.